Hello, welcome to Orchid Villa. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഹെൽത്തി റൂട്ട്സിനെ കുറിച്ചാണല്ലോ പറഞ്ഞതെന്ന് ഞാൻ വീഡിയോയിൽ ചെയ്ത അതുമല്ലേ. അപ്പോൾ ഈ വീഡിയോ ഞാൻ റൂട്ടിനെ കുറിച്ച് തന്നെയാണ്. കണ്ടോ, ഇതുപോലെ റൂട്ട് എന്തുകൊണ്ടാണ് അങ്ങനെ വരാ വരുന്നതെന്നുള്ളതിനെ കുറിച്ചാണ് കേട്ടോ. ഡെഡായി പോകുന്നതിനുള്ള കാരണം എന്താണെന്നുള്ളതിനെ കുറിച്ചാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ ഓർക്കിഡിൻ്റെ റൂട്ട് ഡെഡാകാനായിട്ട് പല കാരണങ്ങളാണ് കേട്ടോ. ഒന്ന്, നമ്മുടെ കാലാവസ്ഥ മാറിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ ആ കാലാവസ്ഥ വ്യതിയാനങ്ങൾ നമ്മുടെ ഓർക്കിഡിൻ്റെ റൂട്ടിനെ ബാധിക്കും. പിന്നീട് നമ്മുടെ കയ്യിൽ നിന്ന് വരുന്ന തെറ്റുകൾ, നമ്മൾ ചെയ്യുന്ന ഫോൾട്ട്, അതിൽ നിന്നും നമ്മുടെ പ്ലാന്റുകൾ ഡെഡാകാനുള്ള സാധ്യത കൂടുതലാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. കാലാവസ്ഥ വ്യതിയാനം എന്ന് ഞാൻ ഉദ്ദേശിച്ചത് വെയിലും മഴയാണല്ലോ. അതെല്ലാം മാറി ഇങ്ങനെ വരുമ്പോൾ നമ്മുടെ ഓർക്കിഡിനും പ്ലാന്റിനും നമ്മൾ അതുപോലെ കെയറൊക്കെ കൊടുക്കണം. വ്യത്യാസങ്ങൾ വരാറുണ്ട്. ഇപ്പോൾ മഴക്കാലത്താണെന്നുണ്ടെങ്കിൽ നമ്മൾ മഴയത്താണ് നമ്മുടെ ഓർക്കിഡ് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കൂടുതൽ മഴ പെയ്ത് കഴിയുമ്പോൾ നമ്മുടെ പോട്ടിൽ വെള്ളം പോകുന്ന പോട്ടാണെങ്കിൽ കുഴപ്പമില്ല, ഹോളുള്ള പോട്ടൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. ചിലർ മൺചട്ടിയിലും ചില പ്ലാസ്റ്റിക് ആണെങ്കിൽ തന്നെ ഹോളില്ലാത്ത പോട്ടിലൊക്കെ വെക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചിലപ്പോൾ മീഡിയനിൽ എന്തെങ്കിലും പ്രശ്നമുള്ളത് കൊണ്ടായിരിക്കാം വെള്ളം കെട്ടി നിന്ന് നമ്മുടെ വേര് ചീഞ്ഞു പോകാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അതൊരു കാരണമാണ് കേട്ടോ. രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത് നമ്മുടെ വേനൽക്കാലത്ത് നമ്മുടെ റൂട്ട്സ്, ഓർക്കിഡിൻ്റെ റൂട്ട്സ് എല്ലാം പുറത്താണല്ലോ നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ പ്ലാന്റ് പുറത്ത് വെച്ചിരിക്കുമ്പോഴേക്കും നമ്മൾ കൂടുതലായിട്ട് അത് വെയിൽ കൊള്ളും. വെയിൽ കൊണ്ടിട്ടുണ്ടെങ്കിൽ ഉണങ്ങിപ്പോകാനുള്ള സാധ്യത കൂടുതലാണ്, വെയിൽ കൂടുതലായിട്ട് അടിച്ചിട്ടുണ്ടെങ്കിൽ. പിന്നീട് നമ്മൾ എപ്പോഴും നനച്ചൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇല്ലാതെ വെള്ളം അധികം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വേര് ഉണങ്ങിപ്പോകാനായിട്ട് ഡാമേജ് ആകാനായിട്ടുള്ള സാധ്യത കൂടുതലാണ് കേട്ടോ. ഇപ്പോൾ രണ്ട് കാരണങ്ങൾ മനസ്സിലായല്ലോ അല്ലേ? അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഞാനിപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഇനിയുണ്ട് രണ്ട് മൂന്ന് കാരണങ്ങളും കൂടെ നമ്മുടെ വേര് ഡെഡാകാനുള്ള കാരണങ്ങൾ. അത് ഞാൻ അടുത്ത വീഡിയോയിൽ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾ എൻ്റെ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണിൽ പ്രസ് ചെയ്യുക, ഓൾ എന്നുള്ള ഓപ്ഷനിൽ പ്രസ് ചെയ്യുക. അപ്പോൾ ഇനി ഞാനിടുന്ന ഇതിൻ്റെ തുടർന്നിട്ടുള്ള ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരാ വരും കേട്ടോ. അപ്പോൾ നിങ്ങൾക്കത് കാണാൻ പറ്റും. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നീട് ഒരു ഇൻഫർമേഷൻ കൂടി ഞാൻ തരുന്നതേ, നമുക്ക് ഡെൻഡ്രോബിയത്തിൻ്റെ പുതിയ സീലിങ്സ് വന്നിട്ടുണ്ട് കേട്ടോ, സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് അറിയിക്കാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ എന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. എൻ്റെ നമ്പർ അടിയിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. Okay, thank you.